അല്ലാഹുവിന്റെ അതിഥിയായി പന്ത്രണ്ടുകാരനും. കണ്ണൂരിലെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ആദ്യ സംഘത്തിലാണ് ഈ കുഞ്ഞു ഹജ്ജാജി യാത്ര തിരിക്കുന്നത്. കണ്ണൂർ മാട്ടൂൽ സ്വദേശി നബ്വാൻ ഹജ്ജ് ക്യാമ്പിലെ താരമാണിപ്പോൾ.
ഇതാണ് പന്ത്രണ്ടുകാരനായ നബുവാൻ, സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ തീർത്ഥാടകൻ. കുഞ്ഞായതുകൊണ്ട് തന്നെ ക്യാമ്പിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ് നബുവാൻ. ഉമ്മ നയീമയും സഹോദരൻ പതിനേഴ് വയസ്സുകാരൻ ഷമീലും ഉമ്മയുടെ സഹോദരൻ നജ്മലിന്റെയും കൂടിയാണ് നബുവാന്റെ യാത്ര. ഏറെ സന്തോഷമുണ്ടെന്ന് നബുവാൻ പറഞ്ഞു.
അങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടിയാൽ എന്ത് തോന്നുന്നു?
ആ, നല്ലതന്നെ.
ഹജ്ജിലേക്ക് പോകണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മുമ്പേ.
ആ, ഉണ്ട്.
ഇപ്പൊ ചെറുപ്പത്തിലേ സാധിച്ചതിൽ നല്ല സന്തോഷം. എങ്ങനെയാണത്?
അതന്നെ.
കൂടെ വേറെ ആരുള്ളേ?
ഇക്കാക്ക.
ഇക്കാക്ക. രണ്ടാളും കൂടിയാണ് പോകുന്നത്.
അഞ്ചാൾ ടോട്ടൽ.
കുടുംബത്തിന് വേറെ ആളുണ്ടോ?
ആ, ഉമ്മയും പിന്നെ ഇക്കാക്കയും പിന്നെ ഉമ്മാന്റെ അനിയനും പിന്നെ ഓളും.
ഹജ്ജിന് പോകണമെന്ന അതിയായ ആഗ്രഹത്തിലായിരുന്നു ഉമ്മ നയീമ. ഉമ്മയുടെ ആഗ്രഹം അറിഞ്ഞതു മുതൽ കൂടെ താനുമുണ്ടെന്ന തീരുമാനത്തിലായി നബുവാനും. നബുവാന്റെ ആഗ്രഹത്തിനൊപ്പം കുടുംബം നിന്നതോടെ ജ്യേഷ്ഠൻ ഷമീലിനെയും കൂടെ കൂട്ടി കുടുംബം ഒന്നായി അള്ളാഹുവിന്റെ അതിഥികളായി പുറപ്പെടാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഇത്തവണ അതിനുള്ള അപേക്ഷയും നൽകി. ആദ്യ അപേക്ഷയിൽ തന്നെ തീർത്ഥാടനത്തിന് അവസരം ലഭിക്കുകയും ചെയ്തു. നബുവാന്റെ ആഗ്രഹം കൊണ്ടാകാം ആദ്യ അപേക്ഷയിൽ തന്നെ ഹജ്ജിന് തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് കരുതുകയാണ് ഇവരുടെ കുടുംബം. Gramika news, Mattannur.